നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും. എൽ ഡി എഫ് വിടണമെന്ന സി പി ഐ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ ആവശ്യം. Pinarayi സർക്കാർ പ്രയോഗത്തിനെതിരെയും ജില്ലാ സമ്മേളനത്തിൽ വിമർശനമുയരുകയാണ്. C P I L D F വിടണമെന്ന തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ ആവശ്യം. പാള കീറും പോലെ തങ്ങളെ കീറിയെറിഞ്ഞവരാണ് സി പി എമ്മുകാരെന്നും മുന്നണി ബന്ധം ഇനിയെങ്കിലും പുനരാലോചിക്കണമെന്നും പ്രതിനിധികൾ വ്യക്തമാക്കി. നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും. അരുവിക്കര മണ്ഡലത്തിൽ നിന്നുള്ള പ്രതിനിധിയാണ് മുന്നണി വിടൽ ചർച്ച തുടങ്ങിവെച്ചത്. Pinarayi സർക്കാർ പ്രയോഗത്തിനെതിരെയും ജില്ലാ സമ്മേളനത്തിൽ വിമർശനമുയർന്നു. Pinarayi സർക്കാർ പ്രയോഗം വേണ്ട, എൽ ഡി എഫ് സർക്കാർ മതി. രണ്ടാം Pinarayi സർക്കാർ എന്നല്ല പറയേണ്ടത്, രണ്ടാം എൽ ഡി എഫ് സർക്കാരാണെന്നാണ്. എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയത് പാർട്ടിയുടെ നിലപാടിന്റെ വിജയമാണ്. തീരുമാനം മറിച്ചായിരുന്നുവെങ്കിൽ നിയമസഭയിൽ വിഷയമുയർത്താൻ സി പി ഐ നേതൃത്വം തീരുമാനിച്ചിരുന്നുവെന്നും മറുപടി പ്രസംഗത്തിൽ മന്ത്രി കെ രാജൻ പറഞ്ഞു. ഇനിയും വേണ്ടിവന്നാൽ ഇതേ നിലപാട് ആവർത്തിക്കും. സി പി ഐ മന്ത്രിമാരും എം എൽ എമാരും പാർട്ടി തീരുമാനമനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകൂവെന്നും മറുപടിയിൽ അദ്ദേഹം വ്യക്തമാക്കി. തൃശൂരിലെ തോൽവിക്ക് പൂരം കലക്കൽ കാരണമായതും സമ്മേളനം വിലയിരുത്തി. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ രൂക്ഷ വിമർശനവും പരിഹാസവുമാണ് സമ്മേളനത്തിൽ ഉയർന്നത്. ബിനോയ് വിശ്വം വെളിച്ചപ്പാടാണോ എന്നായിരുന്നു പരിഹാസം. എന്തു പറയുന്നുവെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. ഗുളിക കഴിക്കും പോലെയാണ് പ്രസ്താവനകൾ. രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, വൈകിട്ട് മറ്റൊന്ന് എന്നിങ്ങനെയാണ്. വെളിയത്തെയും ചന്ദ്രപ്പനെയും കണ്ടുപഠിക്കണം. സി പി എം നേതാക്കളെ കാണുമ്പോൾ സെക്രട്ടറിക്കും മന്ത്രിമാർക്കും മുട്ടിടിക്കും. എ കെ ജി സെന്ററിൽ പോയി ചായയും കുടിച്ച് കുശലം പറഞ്ഞു മടങ്ങും. സമ്മേളനത്തിൽ വിമർശനം അതിശക്തമായിരുന്നു. പാർട്ടിയിൽ ജാതി വിവേചനമുണ്ട്. സി പി ഐയിൽ ജാതി വിവേചനമുണ്ട്. പിന്നാക്ക വിഭാഗങ്ങളെ അവഗണിക്കുകയാണ്. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എൻ രാജനെ പോലും തരം താഴ്ത്തുകയാണ്. പ്രചാരണ മാധ്യമങ്ങളിൽ അവസാനമാണ് അദ്ദേഹത്തിന്റെ പേര് ചേർക്കുന്നതെന്നും വിമർശനമുയർന്നു. ബിനോയ് വിശ്വത്തിന് സി പി എമ്മിനോട് മൃദു സമീപനമെന്നും Pinarayi സർക്കാരല്ല എൽ ഡി എഫ് സർക്കാരാണെന്നും സി പി ഐ വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങൾ സി പി എമ്മിന് നേരെ ഉയർത്തുമെന്ന് വ്യക്തമാവുകയാണ്. ഏതായാലും സർക്കാരിന് ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെടുന്നുവെന്ന് അതിശക്തമായി തന്നെ സി പി ഐ വ്യക്തമാക്കിയതോടെ സി പി എം വെട്ടിലായിരിക്കുകയാണ്. സർക്കാർ തിരുത്തലുകൾക്ക് തയ്യാറാകണമെന്നും സി പി ഐ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന്റെ രാഷ്ട്രീയ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. സർക്കാരിനും സി പി എമ്മിനു നേരെയുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീരുന്നില്ല. ഡോക്ടർ ഹാരിസിനെ സംശയ നിഴലിലാക്കി വാർത്താ സമ്മേളനം. ആരാണ് ഫോണിലെ ആ സാർ? എല്ലാം മൈക്ക് ലൈവായി പിടിച്ചു. വാർത്താ സമ്മേളനത്തിനിടെ തുടരെ തുടരെ കോളുകൾ. പിന്നിൽ ഉന്നത നിർദ്ദേശമോ? ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ സംശയ നിഴലിൽ നിർത്തിക്കൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിനിടെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് സുനിൽകുമാറിനും പ്രിൻസിപ്പൽ ഡോക്ടർ പി കെ ജബ്ബാറിനും ഫോണിൽ കൂടി നിർദ്ദേശം. അന്വേഷണ റിപ്പോർട്ട് മുഴുവനായി വായിക്കണം എന്നായിരുന്നു ഫോണിന്റെ മറുതലയ്ക്കൽ നിന്ന് നിർദ്ദേശം ലഭിച്ചത്. റിപ്പോർട്ട് മുഴുവൻ വായിക്കാൻ പറയുന്നുവെന്ന് വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്ന പ്രിൻസിപ്പൽ ഡോക്ടർ പി കെ ജബ്ബാറിനെ ഇടയ്ക്ക് ഫോൺ വന്നതിന്റെ പശ്ചാത്തലത്തിൽ സൂപ്രണ്ട് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നത് കാണാം.
മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അവ്യക്തമായി മറുപടി നൽകിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഫോൺ വരുന്നത്. സാറേ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രിൻസിപ്പൽ സംസാരിക്കുന്നത് കാണാം. ഞങ്ങൾ പറഞ്ഞുവെന്ന് പ്രിൻസിപ്പൽ ഫോണിൽ കൂടി പറയുന്നത് ലൈവായി മുൻപിലിരിക്കുന്ന മൈക്ക് പിടിച്ചെടുക്കുകയും ചെയ്തു. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരായ അന്വേഷണവുമായി ബന്ധപ്പെട്ടായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പ്രിൻസിപ്പലും വാർത്താ സമ്മേളനം വിളിച്ചത്. കാണാതായി എന്ന അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞ ഉപകരണം കണ്ടെത്തിയെന്നും എന്നാൽ ഇത് പുതിയതാണോ എന്ന് സംശയമുണ്ടെന്നും ഹാരിസ് ചിറക്കലിന്റെ മുറിയിൽ നിന്നും വലിയ ബോക്സും ബില്ലും അടക്കം ലഭിച്ചുവെന്നും വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ഉന്നയിച്ചു. അവധിയിലുള്ള അതും അടച്ചിട്ട ഹാരിസ് ചിറക്കലിന്റെ മുറിയിൽ എങ്ങനെയാണ് പുതിയ ബോക്സ് എത്തിയതെന്നും സി സി ടി വി പരിശോധിച്ചില്ലേ എന്നതടക്കം ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും ഇരുവർക്കും വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നില്ല. വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്, റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കേണ്ടതുണ്ട് എന്നായിരുന്നു മറുപടി. മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധികളെക്കുറിച്ച് തുറന്നു പറഞ്ഞതിന് പിന്നാലെ തന്നെ വ്യക്തിപരമായി ആക്രമിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് ഹാരിസ് ചിറക്കൽ പറഞ്ഞിരുന്നു. തന്നെ കുടുക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്നും ഓഫീസ് മറ്റൊരു പൂട്ടിട്ട് പൂട്ടിയെന്നും ഹാരിസ് ചിറക്കൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രിൻസിപ്പലും സൂപ്രണ്ടും ചേർന്ന് വീണ്ടും ഹാരിസ് ചിറക്കലിനെ സംശയമുനയിൽ നിർത്തിക്കൊണ്ട് വാർത്താ സമ്മേളനം നടത്തിയെന്നതും ശ്രദ്ധേയമാണ്.